ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നെന്താണെന്നറിയത്തില്ല കേട്ടോ, ഇന്നൊരു പ്രത്യേക തരം വൈബ് പോലെ തോന്നി. രാവിലെ എണീറ്റപ്പോൾ മഴയൊന്നുമില്ല. രാത്രി എപ്പോഴേക്കും ഒന്ന് ചാറിയെന്ന് തോന്നുന്നു കേട്ടോ. രാവിലെ എന്തായാലും നല്ല വെട്ടവും വെളിച്ചവും ചെറിയ കാറ്റും ഒക്കെയുള്ളൊരു അന്തരീക്ഷമായിരുന്നു. ഇങ്ങനെ നിന്ന് 2 ദിവസമെങ്കിലും നമുക്കിങ്ങനെ കിട്ടിയിരുന്നെങ്കിലേ കുറേ തുണി ഉണ്ടായിരുന്നു കേട്ടോ കഴുകാനായിട്ട്. അപ്പോൾ ഇന്നാണ് ഞാൻ അതൊക്കെ ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തത്. ഇപ്പോൾ രാവിലെ എണീറ്റപ്പം ഈ ഒരു അവസ്ഥയാണല്ലോ, എന്തായാലും തുണിയൊക്കെ കഴുകിയിടാം എന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ രാവിലെ കണ്ടില്ലേ നല്ല വെയിലുണ്ട്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇന്ന് മഴയായിരുന്നോ എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യട്ടോ. വാർത്തയിലൊക്കെ ഇങ്ങനെ മഴയാണെന്നൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും നമുക്കിന്ന് എന്തോ പടച്ചോന്റെ സഹായം കൊണ്ട് കുറച്ച് വെട്ടം വെളിച്ചമൊക്കെ കിട്ടി കേട്ടോ. വെയിലാകുമ്പം വെയിലേ വെയിലേ എന്നുള്ളൊരു വിളിയായിരുന്നു. മഴയായപ്പോഴത്തേക്കും ഇതേ മഴയെ പ്രാകാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ മഴയായി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടല്ലേ, നമുക്ക് തുണിയൊന്നും ഉണങ്ങി കിട്ടത്തില്ല. വെയിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെള്ളമില്ല, അങ്ങനൊരു അവസ്ഥയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, രാവിലത്തെ കാപ്പി കുടി കാര്യങ്ങളെല്ലാം, കാപ്പി ഉണ്ടാക്കൽ കാര്യങ്ങളെല്ലാം ഞാൻ അനിയത്തിയെ ഉമ്മച്ചിയെ ഏൽപ്പിച്ചിട്ട് നേരെ എൻ്റെ തുണികളുണ്ടായിരുന്നു കേട്ടോ കഴുകാൻ. എൻ്റെ ഉണ്ടായിരുന്നു, കൊച്ചിൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൊച്ചിൻ്റെ തുണികളെല്ലാം കൂടെ എടുത്ത് ഒന്ന് കഴുകിയിടാണ്. കാരണം ഒരെണ്ണം പോലും ഇനി ഈ അലമാരിക്കകത്തില്ല കേട്ടോ. കാരണം എല്ലാം വൃത്തികേടാക്കി ഇട്ടേക്കുവാണ്. അപ്പോൾ അതെല്ലാം കൂടെ കൊണ്ടുപോയിട്ടൊന്ന് കഴുകിയെങ്കിൽ മാത്രമേ ഇനിയിപ്പോൾ ഇടാനായിട്ട് പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ പുതിയതൊക്കെ ഈ പുറത്തൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഡ്രസ്സെല്ലാം എടുത്ത് വീട്ടിൽ ഇടേണ്ട അവസ്ഥ വരും കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഇനിയിപ്പോൾ കുറച്ച് നമുക്ക് കന്നാസിലിരിക്കുന്ന വെള്ളം എങ്ങനെയെങ്കിലും ഒഴിച്ചു മാറ്റണം. കാരണം തിണ്ണ ഇങ്ങനെ നിറഞ്ഞിരിക്കുകയല്ലേ, മുറ്റം മൊത്തം വൃത്തികേടാണ്.
അപ്പോൾ തിട്ടയൊക്കെ നല്ലതുപോലെ
കഴുകിയിടണമെങ്കിൽ നമുക്ക് ആ കന്നാസുണ്ടല്ലോ വെള്ളമൊക്കെ നിറച്ച് വെക്കുന്നത്, അതൊക്കെ ഒന്ന് ഒഴിച്ചെടുക്കണം. അപ്പം ഞാൻ വിചാരിച്ചു പൈപ്പ് ലൈനിൽ നിന്ന് എടുക്കുന്നില്ല, നമ്മൾ ടാങ്കിൽ നിന്ന് എടുക്കുന്നില്ല വെള്ളം, അതിൽ നിന്ന് എടുത്ത് വെള്ളം എടുത്ത് തുണികളൊക്കെ അങ്ങ് കഴുകി പിഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ ആ എന്താ നമ്മുടെ കന്നാസ് ഒഴിഞ്ഞ് കിട്ടും. അപ്പോൾ കന്നാസൊക്കെ എടുത്ത് മാറ്റാമല്ലോ, പിന്നെ നമുക്ക് അടുത്ത വർഷം ഉണക്കിനെടുത്താൽ മതിയല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അങ്ങനെ തുണി കഴുകലും വിരിക്കലും ഒക്കെ കഴിഞ്ഞ് വിരിക്കാൻ പെട്ട പാട് പിന്നെ പറയേണ്ട കാര്യമില്ലേ. ഇതിനിടയിൽ ഇതേ പാത്തു കൊണ്ടിരുന്ന കളറൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഉള്ള കളർ പെൻസിൽ മൊത്തവും കൊണ്ടിട്ടിട്ട് കളർ ചെയ്യാണ്. ഇല്ലെങ്കിൽ എൻ്റെ കൂട്ടത്തിൽ ഇറങ്ങി വരും. ആളെൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നേ. ചെറിയൊരു മഴ പൊടിഞ്ഞു പൊടിഞ്ഞ് നിൽക്കുന്നൊരു ഇതാണെങ്കിൽ പോലും പനി പിടിക്കത്തില്ലേ, പെട്ടെന്ന് പനി പിടിക്കുന്ന ഒരു പ്രകൃതമാണ് പാത്തൂന്. അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് തട്ടിയും മുട്ടിയും കൊണ്ടുപോവാണ് കേട്ടോ ആളിനെ. അപ്പോൾ ദേ ഞാൻ ഉള്ള തുണികളെല്ലാം വിരിച്ച് കേട്ടോ. നമുക്കിപ്പം ഈ വശത്തും കൂടെ ഞാൻ അശ കെട്ടിയിട്ടുണ്ട്. അശ മീൻസ് അയ എന്നൊക്കെ പറയത്തില്ലേ, ദേ ഈ കയറ് വലിച്ച് കെട്ടിയിരിക്കും തുണി വിരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ മുന്നേ ഷെഡുള്ളത് കൊണ്ട് നമ്മൾ ഈ തുണി മഴക്കാലത്ത് തുണി ഉണക്കുന്ന കാര്യത്തിന് ഇത്ര ടെൻഷനും വിഷമമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എത്ര മഴയാണെങ്കിലും നമ്മൾ കഴുകിയിട്ട് അതിനകത്തോട്ടങ്ങ് വിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കിടന്നങ്ങ് വാടി കിട്ടിക്കോളും. പക്ഷേ ഇപ്പം വലിയ ബുദ്ധിമുട്ടാണ്. ഇന്ന് നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ, നല്ല കാറ്റും നല്ല അന്തരീക്ഷമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുവിധം തുണികളെല്ലാം വാടി കിട്ടി. നല്ല നനവോടുകൂടിയൊന്നും അല്ല കേട്ടോ, നല്ലതുപോലെ തന്നെ വാടി കിട്ടിയിട്ടുണ്ട്. നാളെയും കൂടി ഇതുപോലെ വെട്ടോ വെളിച്ചമൊക്കെ ഉണ്ടെങ്കിൽ തുണി നല്ല പപ്പടം പോലെ ആയി കിട്ടും.
അപ്പോൾ ഇത് ഞാൻ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. കുറച്ച് വിറക് നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞില്ലേ മെനിങ്ങാത്ത കാറ്റത്ത്, അതെല്ലാം കൂടെ പറക്കി ദേ ഈ അടുപ്പിൻ്റെ സൈഡിലോട്ടങ്ങ് വെച്ചു. അതാവുമ്പോഴത്തേക്ക് ഈ അടുപ്പിലെ ചൂട് കൊണ്ടിട്ട് അങ്ങ് ഉണങ്ങി കിട്ടും. എല്ലാവരും ചെയ്യുന്നത് പോലെയൊക്കെ തന്നെ മഴക്കാലം ആകുമ്പോൾ ഇതുപോലെ തന്നെ ആയിരിക്കുമല്ലേ നാട്ടിൻപുറത്ത് നമ്മൾ ഈ അടുപ്പ് വിറകടുപ്പൊക്കെ ഉള്ളവർ, വിറകടുപ്പാണ് ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ആയിരിക്കും ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള വിറകുണ്ടല്ലോ കുറേയൊക്കെ മുറ്റത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ നമ്മൾ വെട്ടിപ്പറക്കി മാറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നെന്തായാലും വെട്ടിപ്പറക്കി എല്ലാം അടുക്കളയിലോട്ട് കയറ്റണമെന്ന് വിചാരിക്കുകയാണ്. കാരണം ഇന്ന് അത്യാവശ്യം നല്ല അന്തരീക്ഷം, ഒരു നല്ല എല്ലാ വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ മാറിയൊരു അന്തരീക്ഷമാണ് കേട്ടോ. അപ്പോൾ വിറകൊക്കെ ഒന്നും കൂടി ഒന്ന് വലിഞ്ഞിട്ടുണ്ട്. ആ വെള്ളമൊക്കെ കുടിച്ചിട്ട് കിടന്ന വിറകുകളല്ലേ, അപ്പോൾ അതൊന്നും കൂടിയൊക്കെ ഒന്ന് വലിഞ്ഞ് മാറിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ വെട്ടിപ്പറക്കി കൊണ്ടുവന്ന് അടുക്കളയിൽ കയറ്റണം. നമ്മൾ ഉണക്കിയെടുത്തിട്ടുള്ള വിറക് സ്ലാബിൻ്റെ അടിയിലും ഇനിയിപ്പോൾ ഇതൊക്കെ കൊണ്ടുപോയി ഒന്നുകൂടി ഒന്ന് ചൂടാക്കാനായിട്ട് വെക്കണം അടുപ്പിൻ്റെ തിട്ടയിലോട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് പാചകവും ഒന്നും ഞാൻ എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് ഞാൻ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് മാറ്റിയിട്ടില്ല കേട്ടോ. നമുക്ക് കാറ്റിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടല്ലോ, അത്രയും നല്ല രീതിയിൽ കാറ്റടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തുണികൾ ഒരുവിധം പെട്ടെന്ന് തന്നെ വാടി കിട്ടിയത് കേട്ടോ. ദേ ഈ കിടക്കുന്ന വിറകളൊക്കെ ഇനിയിപ്പോൾ അകത്ത് കൊണ്ടുപോകാനായിട്ട് ഇട്ടിരിക്കുന്നതാണ്. ചെറുതായിട്ടൊക്കെ ഒടിച്ചിട്ടിട്ടുണ്ട്, ചിലതൊക്കെ വെട്ടിയിടും. നമ്മൾ കൊടുവാളുണ്ടല്ലോ അതിന് വേണ്ടിയിട്ട് വെട്ടിയൊക്കെ ഇടാൻ പറ്റിയ തടി വിറവുകളും ഒക്കെ ഉണ്ട്. ഈ കിടക്കുന്നത് തുണിയല്ല കേട്ടോ, അത് നമ്മൾ അടുക്കളയിൽ യൂസ് ചെയ്യുന്ന തടത്തോർത്തെന്ന് പറയും, തടത്തുണിയാണ് കേട്ടോ പാത്രങ്ങളൊക്കെ. അപ്പോൾ അതേ നമ്മൾ കുറച്ച് ദിവസം മുന്നേ കാണിച്ചിട്ടുള്ള തണ്ണിമത്തങ്ങയുടെ ഇപ്പോഴത്തെ അവസ്ഥ കാണിച്ചു തരാവേ. ഞാനാണെങ്കിൽ ഒരു കവറൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. കവറൊക്കെ ഇട്ടിങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കാണ് ആളിനെ. ഇനിയിപ്പോൾ ഈ കുറച്ച് വലുപ്പമായിട്ടുണ്ട് കേട്ടോ. എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പൊഴിഞ്ഞു പോകുമെന്നൊന്നും അറിയത്തില്ല. അനക്കമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ചിലപ്പം പന്നലായി പോകുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അവിടെ ഇരിക്കട്ടെ. ഇതിനകം കെട്ടി വെച്ചേക്കോ, ഇച്ചിരിയൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പം ദേ അയ്യോ എൻ്റെ ഞെട്ടൊക്കെ കാണാൻ പറ്റുന്നു. ആ കണ്ടില്ലേ, ഞാനിങ്ങനെ വെച്ചേക്കാം കേട്ടോ, സൂക്ഷിച്ച് വെച്ചേക്കുവാണ്, പൊന്നുപോലെ സൂക്ഷിച്ച് വെച്ചേക്കും. അപ്പോൾ എന്തോ സംഭവം എന്നറിയാവോ, അവിടെ അങ്ങനെ ഇരിക്കട്ടെ ആള്. ഇതിനടിക്ക് ഞാനിങ്ങനെ റൗണ്ടായിട്ട് കുറച്ച് പോച്ചയൊക്കെ പറിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടൊരു മെത്ത പോലെ ആക്കിയിട്ട് ഇതിൻ്റെ വെച്ചതാണേ. പക്ഷേ കോഴികൾ വന്ന് ചെതഞ്ഞതൊക്കെ നശിപ്പിച്ചു. അതുകൊണ്ട് അതങ്ങ് പോട്ടേന്ന് വെച്ച്. ഇത് ഇനി മുളകാണോ എന്നറിയത്തില്ല, എന്തോ സംഭവം അവിടെ കിളിർത്ത് വരുന്നുണ്ട് കേട്ടോ. എന്തായാലും അവിടെ കിടക്കട്ടെ, എന്തോ ആണ്, മുളകാണോ ഒന്നും അറിയത്തില്ല, എന്തായാലും അവിടെ കിടക്കട്ടെ. അങ്ങനെ നമ്മുടെ തണ്ണിമത്തങ്ങയുടെ അവസ്ഥ ദേ ഇതാണ് കേട്ടോ. കൈപ്പിടിയിൽ ഒതുങ്ങുന്ന അവസ്ഥ, ഈ ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന അവസ്ഥയായിട്ടുണ്ട് കേട്ടോ. കിട്ടിയാൽ ഭാഗ്യം. അപ്പോൾ ദേ ബാക്കിയൊക്കെ കുറേ ഒരു 5-6 കായും കൂടെ ഒക്കെ വന്നിട്ടുണ്ട്. എല്ലാം അങ്ങ് മഴയൊക്കെ അല്ലേ ചീഞ്ഞു പോയി. കുമ്പളങ്ങ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. കുമ്പളങ്ങ ഇതുപോലെ എല്ലാം നശിച്ച് പനലായി പോയിട്ടുണ്ടായിരുന്നു, പുഴുത്തു പോയി.
മഴയായത് കൊണ്ടാവാം, അറിയത്തില്ല. ദേ കണ്ടില്ലേ, ഞെട്ട് കണ്ടില്ലേ, അതിൻ്റെ ഒരു ചെറിയ ഞെട്ട് പോലെ കണ്ടല്ലേ, എല്ലാം പന്നലായി പോയതാണ്. അപ്പോൾ ദേ അനിയത്തിയുടെ മുറ്റമൊക്കെ അടിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം നമ്മൾ ഇന്നത്തെ പണിയെന്ന് പറയുന്നത് പാചകമൊന്നും അധികം കാണിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം ഈ ഉള്ള വെട്ടത്തും വെയിലത്തും വേണം നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീട് വൃത്തിയാക്കലും മുറ്റം വൃത്തിയാക്കലും തുണി കഴുകലും അലക്കലും ഉണക്കലും എല്ലാം ഈ ഒരു ദിവസമാണ്. നമ്മളെപ്പോലെ സാധാരണക്കാരെല്ലാം ചെയ്യുന്നത് ഇതാണ് കേട്ടോ. നമുക്കിങ്ങനെ തുണി ഉണക്കാനെന്നുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിലും വിറകുണക്കാൻ സൗകര്യങ്ങളില്ലെങ്കിലും പാചകം ചെയ്യാൻ വിറകില്ലെങ്കിലും എല്ലാം നമ്മളെപ്പോലുള്ളൊരു സാധാരണ മഴക്കാലത്ത് ഒരു വെട്ടവും വെളിച്ചമൊക്കെ വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ കാത്തിരിക്കുന്ന കുറേ ജോലികളുണ്ട്. അതൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. അതുകൊണ്ടാണ് പാചകം ഒന്നും ഞാൻ കാണിക്കാതിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഒരുപാടങ്ങ് വീഡിയോ എടുത്തുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ എൻ്റെ പണികളൊന്നും നടക്കത്തൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണേ. ഇൻഷാല്ലാ നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ഇട്ട് കണ്ടു. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്. അസ്സലാമു അലൈക്കും.